തസവ്വുഫ, ഒരാൾക്ക് നല്ല തസവ്വുഫുണ്ട്, വലം യതഫഖഹ്, എന്നാ എന്താണ് ശരി തെറ്റെന്നൊന്നും അറിയാനുള്ള വിവരമൊന്നുമില്ല. കുറേ നിസ്കരിക്കും, സുന്നത്തായി നിസ്കരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും, കുറച്ച് തസവ്വുഫിൻ്റെതായ വഴികളൊക്കെ കുറച്ച് പറയും, പക്ഷെ അയാൾക്ക് അതിനെക്കുറിച്ച് മറ്റു വിവരമൊന്നും ഇല്ലാതെ പോയാൽ ഫഖദ് തസന്ദഖ എന്നാണ് അല്ലേ? ഫഖദ് തസന്ദഖ എന്നാണ്. അയാൾ പിന്നെ സിന്ദീഖ് അഥവാ അയാൾ ഒരു നിരീശ്വരവാദി പോലും ആയിപ്പോയി. അങ്ങനെയും തസവ്വുഫിൽ ചില ആളുകളൊക്കെ ആയിപ്പോയിട്ടുണ്ട്. അതായത് പറഞ്ഞു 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 പറഞ്ഞ് എന്തൊക്കെയോ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ അതല്ലാത്ത കാലം, മഹാനായ ഈ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ കാലം എന്ന് പറയുന്നത് ബഗ്ദാദ്, ബഗ്ദാദിൽ ഇപ്പോഴും ചെന്ന് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് തന്നെയും ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ മുമ്പേയും നടന്ന ഒരുപാട് ഒരുപാട് വലിയ വലിയ മനുഷ്യന്മാർ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് നമ്മളിപ്പോ പലരും വായിക്കുകയോ അറിയുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്കറിയാം, അന്ന് അക്കാലത്ത് ജീവിച്ച ഒരു വലിയ മഹാനായി ഹല്ലാജ്. അദ്ദേഹമാണ് അനല്ല എന്ന് പറയാൻ തുടങ്ങി. അനല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പടച്ചോനാന്നല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? അങ്ങനെ പറഞ്ഞതിനൊക്കെ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. അതായത് ഒരു ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരാം. ചിലപ്പോൾ നമ്മൾ നല്ല ഇരുമ്പില്ലേ, ഇരുമ്പ്, പച്ച ഇരുമ്പ് അല്ലേ, പച്ച ഇരുമ്പിനെ കുറിച്ച് നമ്മളെന്താ പറയാ, പച്ച ഇരുമ്പ് എന്നാ പറയാ. പക്ഷെ അതിങ്ങനെ ശരിക്കും ഇങ്ങനെ ആലയിലിട്ട് പഴുപ്പിച്ച് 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 അത് നല്ല ഇങ്ങനെ അങ്ങോട്ട് കത്തി ജ്വലിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഒരാളായ അതിൻ്റെ അതിൻ്റെ അടുത്ത് പോയിട്ട് അതിനെങ്ങനെ ചവിട്ടാൻ പോവാണെങ്കിൽ നിങ്ങളെന്താ പറയാ, എന്താ പറയാ, പച്ച ഇരുമ്പാട്ടോ, കുഴപ്പമില്ല ചവിട്ടിക്കോളാനാ, എന്താ പറയാ, എന്താ പറയാ, തീന്നല്ലേ പറയാ. ഒരു പച്ച വിറകായിരുന്നു, അത് കുറച്ചേരം കത്തിച്ച് നല്ല ഇങ്ങനെ തിളങ്ങണ തീ വന്നപ്പോ നമ്മളെന്താ പറയാ, തീന്നല്ലേ പറയാ. അതല്ലാതെ പച്ചയിരുമ്പുന്ന പച്ച വിറകുന്ന തീന്നല്ലേ പറയാ എന്ന് പറഞ്ഞ മാതിരിയാണ് അള്ളാഹുവിലേക്ക് ഒരാളിങ്ങനെ അടുത്തടുത്തങ്ങ് എത്താം. മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, എൻ്റെ അടിമ ഇങ്ങനെ എന്നിലേക്ക് ഇങ്ങനെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഇങ്ങനെ അടുക്കുക. ഫർദ് നിസ്കരിച്ചിട്ട് ചിലപ്പോ അങ്ങനെ അടുത്തോളണമെന്നില്ല. കാരണം അത് നമ്മൾ പത്ത് മണി മുതൽ നാല് മണി വരെ ഒരാളോട് പണിയെടുക്കാൻ പറഞ്ഞു, ഇന്ന ഇന്ന ഡ്യൂട്ടികളൊക്കെയാണ് നിങ്ങളെ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞു. ആ ഡ്യൂട്ടികളൊക്കെ ചെയ്തു, അതിനപ്പുറത്തേക്കൊന്നും ചെയ്തില്ല. അപ്പൊ എന്താ പറയാ, അയാള് അയാൾക്ക് ആവശ്യം നല്ല കൂലിയെ കൊടുത്ത് പറഞ്ഞു. കുറച്ച് സ്നേഹമൊക്കെ ഉണ്ടാവും, നല്ല ആൾക്കല്ലേ, ചെയ്യാൻ പറഞ്ഞൊക്കെ ചെയ്തു. പക്ഷെ അയാൾ അതിൻ്റെ കൂടെ കുറച്ചുകൂടി നല്ല നല്ല ഈ യജമാനന് അല്ലെങ്കിൽ ആ മുതലാളിക്ക് ഇഷ്ടം ഇനിയിപ്പോൾ ജോലിയിൽ നിന്ന് ഒഴിവാക്കി വിടണമെന്ന് വിചാരിക്കുമ്പോൾ പോലും മുതലാളി ആലോചിക്കല്ല, കുറച്ചുകൂടി തരക്കേടില്ല, പറഞ്ഞത് മാത്രമല്ല കുറച്ചുകൂടി നന്നായി ചെയ്യാൻ കഴിയണം. ഇതാണ് സത്യം പറഞ്ഞ സുന്നത്ത്. ഫർള് നമസ്കരിക്കുന്നു എന്നുള്ളത് നമ്മളോട് അള്ളാഹു ചെയ്ത ഒരു ഒരു നിർബന്ധമായ കരാറാണ്. സുന്നത്തുകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവനോട് പിന്നെയും പിന്നെ അടുക്കാനുള്ള കൊതിയാണ്. ഒന്ന് നിർബന്ധമായ ബാധ്യതയാണ്, മറ്റൊന്നോ മോഹമാണ്. അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള മോഹമാണ്. ആ മോഹം ഒരാളിലേക്ക് ഇങ്ങനെ പടർന്നു വന്നാൽ അവനിങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കും. അപ്പോഴോ അപ്പൊ പിന്നെ അള്ളാഹു തന്നെ പറയുന്നു, അവൻ എന്നിലേക്ക് നടന്നു വരാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും. അവൻ എനിക്ക് ഓടി വരാണെങ്കിൽ പിന്നെ ഞാൻ അത്രയും കൂടുതൽ അവനിലേക്ക് ചെല്ലും. പിന്നെ എങ്ങനെ എന്തായി മാറും? ഞാനവന്റെ കണ്ണും കാതും കാലും ഒക്കെയായി മാറും. അവൻ ചോദിച്ചാൽ ഞാൻ വേഗം കൊടുക്കും. അവൻ കാവൽ തേടിയാൽ ഞാൻ അവന് കാവൽ കൊടുക്കും. അങ്ങനെ എൻ്റെ ഒരു അടിമയായി മാറുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അള്ളാഹുവിന്റെ വിചാരത്തിലേക്ക് അയാളങ്ങ് സ്വയം ചാടിപ്പോകലാണ്. അതിൽ ചില ആൾക്കാർ അങ്ങോട്ട് ചാടിപ്പോയിട്ട് അയാൾക്ക് പിന്നെ ഈ അതിലേക്കങ്ങ് പോയിട്ടുണ്ടാവുന്നൊരു പ്രത്യേകമായ ഒരു അവസ്ഥയിലേക്ക് എത്തും, ഒരു വല്ലാത്ത അനുഭൂതി. നമ്മൾ ചില ഉദാഹരണത്തിന് നമ്മളൊരു രണ്ട് രീതിയിലുണ്ട് മനുഷ്യന്മാരെ തമ്മിലുള്ള ഇഷ്ടം തന്നെ. ചിലപ്പോൾ സ്ത്രീകളുമായി നമുക്ക് ഇഷ്ടം വന്നിട്ട് ഒരു പ്രണയം വന്ന് അങ്ങനെ കുറെ കഴിയുമ്പോൾ നമ്മളെന്താവും, ചിലപ്പോൾ അവരുടെ അവര് താമസിക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് ചിലപ്പോൾ കുറച്ചേരം തൊട്ട് നോക്കും. അതുകൊണ്ടാണ് ഇമ്രുൽ ഖൈസ് പറഞ്ഞില്ലേ, ഉഖബ്ബിലു ദൽ ജിദാറ ഫദൽ ജിദാറ, അല്ലേ? ഉഖബ്ബിലു ദൽ ജിദാറ അമുറു അലാ ജിദാരി ദിയാരി ലൈല ഉഖബ്ബിലു ദൽ ജിദാറ ഫദൽ ജിദാറ വലാ ഹുബ്ബു ദിയാരി ശഗഫ്ന ഖൽബി വലാകിൻ ഹുബ്ബു മൻ സകന ദിയാറ. സനല്ല ഓർമ്മയാണ് എന്താണ് അതെങ്ങനെ ആ പ്രണയത്തിന്റെ ഒരു വല്ലാത്ത ഭാവമാണ്. ഞാൻ ഈ ലൈല പാർക്കുന്ന വീടിന്റെ മതിൽക്കെട്ടിനെ ചാരയെ നടന്നു പോകുമ്പോൾ ഞാൻ ആ ആ ആ മതിൽക്കെട്ടുകൾ ചുംബിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് ഈ മതിലായിട്ടൊരു ബന്ധമുണ്ടായിട്ടില്ല, അതിൻ്റെ അകത്ത് കിടക്കുന്ന ആളോടുള്ള സ്നേഹമാണ്. ഇതാണ് അള്ളാഹുവിനോടുള്ള പ്രണയത്തിന്റെ സ്വഭാവം. ഇതാണ് അഷ്റഫുൽ ഖൽഖിനോടുള്ള പ്രണയത്തിന്റെ സ്വഭാവം. അങ്ങനെയാണ്. മദീന കാണുമ്പോൾ വിതുമ്പിപ്പോകും, പച്ചക്കുപ്പ കാണുമ്പോഴേക്കും സ്നേഹം കൊണ്ടിങ്ങനെ കരഞ്ഞു പോകും. അപ്പൊ നമ്മളെന്തിനാ പച്ചക്കുപ്പ കാണുമ്പോൾ സ്നേഹിക്കാൻ ഓർക്കുമ്പോ, മദീന ഇങ്ങനെ കാണുമ്പോ, മദീനയുടെ മണ്ണിലേക്ക് എത്തുമ്പോ, മദീനയുടെ മണ്ണിൽ നിന്ന് ഒരാൾ കടന്നു തിരിച്ചു വരാണെങ്കിൽ അത് ചുംബിക്കുന്ന ഒരാളുണ്ടായിരുന്നു, മഹാനായ ഉവൈസുൽ ഖർൻ റളിയല്ലാഹു അൻഹു. ആരെങ്കിലും മദീനയെ പോയിട്ടാണ് വരുന്നത്, മദീനയെ പോയിട്ട് വരുന്നു എന്ന് കണ്ടാൽ അയാളുടെ നെറ്റി ചെന്ന് ചുംബിക്കും. മദീനയുടെ ആകാശത്തിന്റെ വായു തട്ടിയ മനസ്സും ശരീരവുമായി ഒരാൾ വരാൻ.
അപ്പൊ മദീന അത്രയേറെ പ്രണയഹർഷം കൊണ്ട് പൂത്ത ഒരു നാടാണ്. അതുപോലെയാണ് അള്ളാഹുവിലേക്കുള്ള അടുപ്പങ്ങനെ കൂടിക്കൂടി വന്നിട്ട് അയാളങ്ങ് ഭ്രമിച്ചു പോയി. അപ്പൊ അയാൾ അനന്താന്നൊക്കെയാണ് പറയും. പക്ഷെ അയാൾ സത്യത്തിൽ അങ്ങനെ ബോധത്തോട് പറയണല്ല, അങ്ങനെ ബോധത്തോടു കൂടെ പറയുന്നതല്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഒരു തലത്തിൽ നിന്ന് അയാൾ താഴോട്ട് വന്നാൽ അയാൾ അതൊന്നും സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ സമ്മതിക്കാതെ വരുന്ന ഒരാളെ വലിയ കുഴപ്പക്കാരനായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ആ ചിന്തയിലേക്കൊന്നുമല്ല ഞാൻ പോയത്. ഞാൻ പറഞ്ഞു വരുന്നത് അത്ര വലിയ ആത്മീയമായ വലിയ തലങ്ങൾ പൂരിപ്പിച്ച മഹാന്മാരൊക്കെ ജീവിച്ച കാലം, അതിൻ്റെയൊക്കെ ശേഷമാണ് മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ അവരോ ഒരുപാട് കറാമത്തുകൾ, എന്നാലോ അള്ളാഹുവിന്റെ ദീനിനെ മാത്രം കൃത്യമായി പാലിച്ച് ജീവിച്ച മഹാൻ. ഒരിക്കൽ അവർക്ക് വലിയ പരീക്ഷണം നേരിട്ടു. ദാഹജലം കിട്ടാത്ത മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ പിശാച് ഇങ്ങനെ മഴക്കാറ് പോലെ വന്നിട്ട് പറഞ്ഞു, ഞാൻ വെള്ളം തരാം, പക്ഷേ നീ എന്ത് ഹറാമും ഹലാലാക്കിക്കോളൂ, ഞാൻ അതൊക്കെ നിനക്ക് ഹലാലാക്കി തന്നു. അപ്പോ മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പിശാചാണ്. കാരണം അതൊക്കെ ഹലാല് ഹറാമുകളെ വിവച്ഛേദിച്ച് പഠിപ്പിച്ചു തന്നൊരു ദീൻ, അതെല്ലാം നിലനിൽക്കെ തന്നെ അതിന് എതിരായി നിനക്ക് പറയാൻ കഴിയുമെങ്കിൽ നീ പിശാചാണ്, നിന്റെ വെള്ളം വേണ്ട. അതാണ് യഥാർത്ഥത്തിൽ ഈ ദീനിന്റെ അടിസ്ഥാന സംഭവം. അതാണ് നമുക്ക് ദീൻ എന്ന് പറയുന്നത് പൂർണ്ണമായും ഹലാല് ഹറാമുകളിൽ നിന്ന് മാറി അതിനെ കൃത്യമായി പാലിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് അടുക്കാൻ കഴിയുമ്പോഴാണ്, അങ്ങനത്തെ സൂക്ഷ്മതയിലേക്ക് ജീവിക്കുമ്പോഴാണ് ഒരാൾ നല്ല മുഅ്മിനായ മുത്തഖിയായ മനുഷ്യനാവുന്നത്. അയാളാണ് വലിയ. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ഇന്ന ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ മുത്തഖീങ്ങളാണ്, പടച്ചോനെ പേടിക്കുന്നവരാണ്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഇനി പഠിക്കാൻ പോകണ്ടല്ലോ അല്ലേ? അതായത് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അഹ്വു അഹ്ദും ബി അഹ്വത്താന്നാണ്, ഏറ്റവും സൂക്ഷ്മമായതിനെ പിടിക്കാൻ, സൂക്ഷ്മമായതിനെ പിടിക്കാൻ. ആ ഒരു വഴിയിൽ സൂഫി ജീവിതത്തിന്റെ മനോഹരമായ ഒരു മാർഗം, അങ്ങനെ ഒരു ഖാദിരിയ ത്വരീഖ പഠിപ്പിച്ചു തന്ന ലോകപ്രശസ്തമായ അർത്ഥത്തിൽ അതിനെ വളർത്തിയ മഹാനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ജീർണതകൾക്കും നേരെ ആ മഹാനുഭാവന്റെ സാന്നിധ്യവും ആ മഹാനുഭാവന്റെ ഉപദേശവും കൊണ്ട് ആ കാലം തന്നെയും അള്ളാഹുവിന്റെ ദീനിന് കൂടുതൽ കൂടുതൽ ശോഭ കിട്ടിയ കാലമാണ്. അതുകൊണ്ട് അവർക്ക് തന്നെ പേരിടപ്പെട്ടത് മുഹിയ്യദ്ദീൻ എന്നാണ്. മുഹിയിൻ അല്ലേ? മുഹീ എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുന്നുവെന്നർത്ഥം. അങ്ങനെ മുഹിയ്യദ്ദീൻ, മതത്തിന്റെ നവോത്ഥാന നായകൻ, മതത്തിന്റെ പുനരുജ്ജീവനം നടത്തിയ മഹാൻ.
എന്നർത്ഥത്തിലാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾക്ക് മുഹിയുദ്ദീൻ എന്ന പേര് ലഭ്യമാക്കപ്പെട്ടത്. ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ കാലം ശരിക്കു പറഞ്ഞാൽ ഒരുപാട് ആക്രമണങ്ങളുടെയും ഒരുപാട് അർത്ഥത്തിലുള്ള മുസ്ലിങ്ങൾ വല്ലാതെ വിഷമിച്ച കാലവും കൂടിയാണ്. താർത്താരികൾ ആക്രമിച്ചു. ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ വരെ ലൈബ്രറിയൊക്കെ കത്തിച്ചു ചാമ്പലാക്കി. ബഗ്ദാദ് താർത്താരികളുടെ ആക്രമണം കൊണ്ട് നശിച്ചു പോയി എന്ന് പറയാം. ഇനി മുസ്ലിം ലോകം ഉണർന്നെഴുന്നേൽക്കുമോ എന്ന് പേടിച്ചൊരു കാലമാണ് താർത്താരികളുടെ ആക്രമണകാലം. അങ്ങനത്തെ ഒരു കാലത്ത് നിന്ന് ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ആത്മീയമായ ശക്തി കൊണ്ട് ഒരു ജനതയെ കൂടുതൽ കൂടുതൽ ഉത്തേജിപ്പിച്ചപ്പോഴാണ് പിന്നെ ആ സമയത്താണ് കുരിശുയുദ്ധമൊക്കെ നടന്നത്. ഒന്നാം കുരിശുയുദ്ധം ഏകദേശം വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. ആയിരത്തി എഴുപത്തി ഏഴോടുകൂടെ അബ്ബാസിയ ഖിലാഫത്തിനെ തകർക്കാൻ വേണ്ടി ഈ കുരിശുയോദ്ധാക്കൾ ബഗ്ദാദ് ആക്രമിക്കുന്നുണ്ട്. ആ സമയത്താണ് ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ഒക്കെ പ്രതാപകാലം. പക്ഷെ ആ ഒരു വലിയ ആത്മീയ ശക്തിയുടെ മറ്റൊരു പ്രതിഫലനം കണ്ടത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശുയോദ്ധാക്കൾ ഈ പറയുന്ന നമ്മളിന്ന് നമ്മളെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജെറുസലം ആക്രമിച്ചു. അവിടെയുള്ള മുസ്ലിങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്തു. കൂട്ടക്കശാപ്പ് ചെയ്തു എന്ന് പറയാൻ ആ മുറ്റത്ത് മുസ്ലിങ്ങളുടെ രക്തം കൊണ്ട് നനഞ്ഞിരുന്നു എന്നാണ്. അത്രമേൽ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ, പതിനായിരക്കണക്കിന് വരുന്ന ജൂ പിന്നെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ജൂതന്മാരും ഒക്കെ അടങ്ങുന്ന സമൂഹങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്തു. പക്ഷെ അതിനു നേരെ പിന്നെ ഉണ്ടായ മുസ്ലിം ലോകത്തെ ഏറ്റവും വലിയ സ്വാധീന ശക്തിയായി മഹാനായ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു ദർശനത്താൽ മുസ്ലിങ്ങൾ അങ്ങനെ തസൗഫിന്റെ മാർഗത്തിൽ വളർന്നു വന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വലിയ സൂഫിയായിരുന്ന വലിയ സൂഫിയായിരുന്ന ടെന്റിലാണ് അവർ കൂടുതൽ താമസിച്ചിരുന്നത്. നിരന്തരം ഇബാദത്തായിരുന്നു അവരുടെ പ്രത്യേക പണി. മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ആ സലാഹുദ്ദീൻ അയ്യൂബിയിലൂടെയാണ് പിന്നെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഖുദ്സ് കീഴടക്കപ്പെട്ടിട്ട് അത് ക്രൈസ്തവ ലോകത്തിന്റെ കുരിശു കാലഘട്ടത്തിന്റെ കയ്യിലായതിനു ശേഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിൽ, അതായത് എൺപത്തിനാല് കൊല്ലം കഴിയുമ്പോൾ മുസ്ലിം ലോകത്തിന്റെ ധീരനായ യോദ്ധാവ് മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയിലൂടെ മുസ്ലിങ്ങൾ അത് തിരിച്ചെടുക്കുന്ന കാലത്തേക്ക് വരുമ്പോൾ അതിൻ്റെയൊക്കെ ഊർജം, അതിൻ്റെ ആത്മീയമായ ഊർജം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അതേ ആത്മീയ ഊർജം കേരളത്തിലെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാണ്. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മുഹിയുദ്ദീൻ മാല എന്ന് പറയുന്ന ഈ ഒരു കാവ്യം എഴുതിയ മഹാനായ ഖാദി മുഹമ്മദ് തങ്ങൾ, അതുപോലെ തന്നെ മഹാന്മാരായ മഖ്ദൂമീങ്ങൾ, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ തുടങ്ങിയിട്ടുള്ള മഖ്ദൂമീങ്ങൾ, അവരുടെ ശിഷ്യന്മാരായിരുന്ന കുഞ്ഞാലിമരക്കാർ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ, അവരൊക്കെ ഏറ്റവും കൂടുതൽ അവരുടെ ത്വരീഖയായി സ്വീകരിച്ചിരുന്നത് ഖാദിരിയ ത്വരീഖയാണ്. ആ ഖാദിരിയ ത്വരീഖത്തിന്റെ ഊർജത്തിൽ നിന്നാണ് പോർത്തുഗൽ അധിനിവേശത്തിനുള്ള പോരാട്ടത്തിന് അവർ ഏറ്റവും ശക്തമായി നിലകൊള്ളാനുള്ള കാരണം. മഹാന്മാരായ ഈ വലിയ ആളുകൾക്കൊക്കെ തന്നെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ തസൗഫുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. അതുതന്നെയാണ് പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടകാലത്തും ആ സമയത്ത് മമ്പുറം തങ്ങൾ, അതുപോലെ തന്നെ അലി മുസ്ലിയാർ, അതുപോലെ തന്നെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ഇവരൊക്കെ ഈ ഖാദിരിയ ത്വരീഖത്തിന്റെ ആളുകളായിരുന്നു. ത്വരീഖത്ത് അങ്ങനെ അവരെ വല്ലാതെ ആർത്ഥത്തിൽ സ്വാധീനിച്ചിരുന്നു. അതിന്റെ രണ്ട് മൂന്നാമത്തെ ഘട്ടത്തിൽ വരുമ്പോഴും ഈ ഖാദിരിയ ത്വരീഖത്തിന് വലിയ അർത്ഥത്തിലുള്ള സ്വാധീനമുണ്ടായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നു. സമസ്തയുടെ ആലിമീങ്ങളിൽ വലിയ ആളുകളൊക്കെ തന്നെ ഖാദിരിയ ത്വരീഖത്തിന്റെ മുരീദും അതിലെ മശായിഖുമാരൊക്കെയായി നമ്മൾ കണ്ടു. മഹാനായ ശൈഖുന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അൽ ഖാദിരി മഹാനവർകൾ ഖാദിരിയ ത്വരീഖത്തിന്റെ വലിയ ഷെയ്ഖായിരുന്നു. ഒരുപാട് മഹാരഥന്മാർ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് ഇത്രമേൽ അറിയപ്പെടുന്ന ഒരാളായി മാറിയെന്ന് ചോദിച്ചാൽ ഖാദിരിയ ത്വരീഖത്തിന്റെ വലിയ പ്രചാരം നമ്മുടെ നാട്ടിലുണ്ടായി. നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ ആയതിനു കൂടി കാരണം ആ ഖാദിരിയ ത്വരീഖത്തുമായി ഉണ്ടാകുന്ന ആ വലിയൊരു ബന്ധമാണ്. മഹാന്മാരായ പാണക്കാട്ട കുടുംബം മഹാനായ ഷെയ്ഖ് ജിഫ്രി തങ്ങളിലൂടെ മമ്പുറം തങ്ങളിലൂടെയാണ് അങ്ങനെ ആ ഒരു ജിഫ്രി സിൽ ഒരു ഒരു കുടുംബം, ആ പാരമ്പര്യം. അത് മമ്പുറം തങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ജിഫ്രി കുടുംബത്തിലെ തന്നെ പിന്നെ അതായത് മമ്പുറം തങ്ങളുടെ അമ്മാവന്മാരാണ് ഷെയ്ഖ് ജിഫ്രി തങ്ങൾ, ഷെയ്ഖ് ഹസൻ ജിഫ്രി, ഷെയ്ഖ് ജിഫ്രി, ഇവരുടെയൊക്കെ പാരമ്പര്യത്തിൽ നിന്ന് ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിച്ച ആളാണ് മഹാനായ പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. അപ്പൊ അങ്ങനെ ഖാദിരിയ ത്വരീഖത്തിന്റെ ഒരു വലിയ ഒരു ശാഖോപശാഖകളായി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ പണ്ഡിതന്മാരുടെയും സയ്യിദുമാരുടെയും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഈ ഖാദിരിയ ത്വരീഖത്ത് വലിയ സ്വാധീനം ചെലുത്തി. അതുകൊണ്ടാണ് നമ്മളെ കുടിലും കൊട്ടാരവും ഒക്കെ മുഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അങ്ങനെയാകുന്നത്. അത്ര പ്രചുര പ്രചാരം നേടി ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസും അതുപോലെ തന്നെ മഹാനായ ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, ഇവരൊക്കെ ഇതുപോലെയുള്ള ഈ കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ മറ്റു മഹാന്മാരായ സൂഫി പണ്ഡിതന്മാരും മശായിഖുമാരും ഒക്കെ സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്നല്ല, ഈ രണ്ടുപേരും വലിയ സ്വാധീനം ചെലുത്തി. അതിലേറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസാണ്. ആ കാലഘട്ടത്തെ മാത്രമല്ല അതിനുശേഷമുള്ള കാലങ്ങളെയും അവർ ജയിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ രാജാളി പക്ഷിയാണ് ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഞാൻ കുടിച്ചതിന്റെ ബാക്കിയെ നിങ്ങൾ കുടിച്ചിട്ടുള്ളൂ എന്നാണ്. ശരിപ്തും ഫദ്ലത്തി, നിങ്ങൾ എന്റെ ഫദ്ലെ കുടിച്ചിട്ടുള്ളൂ. ശരിപ്തും ഫദ്ലത്തി മിൻ ബഅദി സുക്രി വലാ നിൽതും മഖാമി വസ് വലാ നിൽതും ഉലുബി വ മഖാമി വലാ നിൽതും ഉലുബി വ മഖാമി.
ശരിപ്തും ഫദ്ലത്തി, എൻ്റെ ബാക്കിയാണ് ഔലിയാക്കളെ നിങ്ങളൊക്കെ കുടിച്ചത്. ആത്മാവിന്റെ മദ്യം കുടിച്ചു എന്നാണ് പറഞ്ഞത്. സക്കാനിൽ ഹുബ്ബു മിൻ കഅസാത്തിൽ വിസാലി, ആധ്യാത്മികതയുടെ മദ്യത്തിന്റെ ചഷകം, അള്ളാഹുവിനോടുള്ള പ്രണയത്തിന്റെ ഹുബിന്റെ ആ ആ ആ ആ മദ്യം എന്നെ കുടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എൻ്റെ അർത്ഥം മദ്യം കുടിച്ചു എന്നൊന്നല്ല. ചില ആളുകൾ ഈ ഉമർ ഖയ്യാം എന്ന് പറയുന്ന വലിയ സൂഫി ഉണ്ടായിരുന്നു. അവരിങ്ങനെയൊക്കെ പാടുമ്പോൾ യൂറോപ്പിലെ ചില ആളുകൾ വിചാരിച്ചത് നേരെ മദ്യം കുടിച്ചു എന്നാണ്. മദ്യമല്ല, അത് ആധ്യാത്മികതയുടെ ആത്മരതിയുടെ മദ്യമാണ്. അതിങ്ങനെ കുടിച്ച ആളുകൾക്ക് വേറൊന്നും കുടിക്കണ്ട, അള്ളാഹു അത് കുടിപ്പിച്ചു തരട്ടെ. എന്നുവെച്ചാൽ അത് സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, ആത്മീയമായ ആനന്ദത്തിന്റെ അനുഭവമാണ്. നിങ്ങൾ ചില ഭാഷകളുടെ സ്വഭാവം കേൾക്കുമ്പോൾ അതൊക്കെ ഒരു മോശം ഏർപ്പാടാണെന്ന് തോന്നണ്ട. അത് മോശമൊന്നുമല്ല, എങ്ങനെ അതിന്റെ ആ ഒരു ശൈലി രസകരമാണ്. അതുകൊണ്ടാണ് മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ ഔലിയാക്കളെ ഞാൻ കുടിച്ചതിന്റെ ബാക്കിയെ കുടിച്ചിട്ടുള്ളൂ. വലാ നിൽത്തും ഉലുബി വ മഖാമി, എന്നാൽ എൻ്റെ ഔന്നത്യത്തെയും എൻ്റെ മഖാമിനെയും നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ലോകത്തെ എല്ലാ ഔലിയാക്കളുടെയും മുകളിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഖദമുണ്ട്. അവരുടെ അവരുടെ പാദം അവരുടെ മുകളിലുണ്ട്. ആ നിലയിൽ അഷ്റഫുൽ ഖൽഖിലേക്ക് എത്തുന്ന ഏറ്റവും മനോഹരമായ സുന്ദരമായ ഒരു പ്രണയ ഒരു രീതിയാണ് ഖാദിരിയ ത്വരീഖത്തിലൂടെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു അവരുടെയൊക്കെ മദദ് നമുക്ക് അള്ളാഹു നൽകട്ടെ. നമ്മളങ്ങനെ ഒരു ചെറിയൊരു കാര്യമല്ല അവിടെ ചെയ്യുന്നതെന്നർത്ഥം. വലിയ മശായിഖുമാരുമായുള്ള അത്തരത്തിലുള്ള ബന്ധങ്ങൾ ആത്മീയമായിട്ടുള്ള നമ്മുടെ അനുഭവതലങ്ങളെ കൂടുതൽ കൂടുതൽ നന്നാക്കും, പ്രശാന്തമാക്കി തരും. അവരോടുള്ള അത്തരത്തിലുള്ള ബന്ധങ്ങൾ അതിനെ സൂക്ഷിച്ച് ആ രീതിയിലൊക്കെ നന്നായി ഇടപെടുന്ന നല്ല മഹാന്മാരായ ആളുകളോടുള്ള ബന്ധങ്ങളിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ആത്മീയതയെ നന്നാക്കി തരും. അവസാനം യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബികി റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഏ സംതൃപ്തമായ ആത്മാവേ, എൻ്റെ അടിമകളുടെ കൂട്ടത്തിലേക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളാൻ പറയുന്ന വിധം അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിച്ചു തരട്ടെ. ഈ തുമഅനീനത്തുണ്ടല്ലോ, ഈ ആത്മസംതൃപ്തി കിട്ടുമ്പോഴേ ആ ആ അർത്ഥത്തിലൊരു സമാധാനം കിട്ടും. ആ സമാധാനം അള്ളാഹു തരട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ ഓർമ്മകളെ, ഓർമ്മകൾ എന്ന് പറയുന്നത് പോലും പ്രധാനമാണ്. ഖുർആൻ ഏറ്റവും കൂടുതൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുക എന്നാണ്. ഉദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഓർക്കുക, മറിയം ബീവി റളിയല്ലാഹു അൻഹയെ ഓർക്കുക. അപ്പൊ ആ ഓർമ്മകളിലൂടെ മഹത്തുക്കളായ ആളുകളുടെ ജീവിതത്തെ അനുസ്മരിച്ചത് അവരുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടു വാക്ക് ഉസ്താദ് പറഞ്ഞോളി. ആരെങ്കിലും. ഉം. ആ അതാ ഏ ഹദാദ് ചൊല്ലിയിട്ട് ഇൻഷാ ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ ഇത് വേണോ? ഇത് വേണോ?